IPLന്റെ 17-ാം സീസണിൽ വലിയ വിവാദത്തിന് വഴി തുറന്നാണ് രാജസ്ഥാൻ റോയൽസ് ഡൽഹി ക്യാപിറ്റൽസ് മത്സരം അവസാനിപ്പിച്ചത്. ഡൽഹി 20 റൺസിന് ജയിച്ച മത്സരത്തിൽ സഞ്ജുവിൻ്റെ പുറത്താകലാണ് വിവാദത്തിന് കാരണമായത്. സഞ്ജുവിൻ്റെ ക്യാച്ചെടുക്കുമ്പോൾ ഷായ് ഹോപ്പിൻ്റെ കാല് ബൗണ്ടറി ലൈനിൽ തട്ടിയിരുന്നുവെന്ന ആരോപണം ഉയർന്നിരുന്നു. എന്നാൽ വേണ്ടത്ര പരിശോധനകളില്ലാതെയാണ് തേർഡ് അമ്പയർ ഇത് ഔട്ട് വിളിച്ചത്. Sanju തേർഡ് അമ്പയറുടെ തീരുമാനത്തിൽ വിയോജിപ്പ് വ്യക്തമാക്കി ഓൺഫീൽഡ് അമ്പയറോട് സംസാരിച്ചപ്പോൾ ഡൽഹി ടീം ഉടമ പാർത്ഥിവ് ജിൻഡാൽ സഞ്ജുവിനെതിരെ ആക്രോശിച്ചിരുന്നു. ഇറങ്ങിപ്പോടാ എന്ന തരത്തിലുള്ള ശരീരഭാഷയായിരുന്നു പാർത്ഥിനുണ്ടായിരുന്നത്. വിരൽ ചൂണ്ടി വൈകാരികമായാണ് VIP റൂമിലിരുന്ന് പാർത്ഥിവ് ജിൻഡാൽ പ്രതികരിച്ചത്. ഇതിൻ്റെ വീഡിയോയും ചിത്രങ്ങളും വൈറലായിരുന്നു. ഇതോടെ ഡൽഹി ടീം ഉടമയ്ക്കെതിരെ വലിയ വിമർശനവും ഉയർന്നിരുന്നു. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ പാർത്ഥിനെതിരായ വിമർശനങ്ങൾ കടുത്തതോടെ മത്സരശേഷം സഞ്ജുവിനെ പാർത്ത് കണ്ട് സംസാരിക്കുന്നതിൻ്റെ വീഡിയോ പുറത്തു വന്നിരുന്നു. Sanju സാംസണിനോട് പാർത്ത് ക്ഷമ ചോദിച്ചോ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. രാജസ്ഥാൻ ഉടമയായ മനോജ് ബാദ്ലയെയും സഞ്ജുവും സംസാരിക്കുന്നതിനിടെയാണ് പാർത്ഥിവ് ജിൻഡാൽ എത്തിയത്. സഞ്ജുവിനോട് വളരെ അടുപ്പം കാട്ടി ചിരിച്ചുകൊണ്ടാണ് അദ്ദേഹം സംസാരിച്ചത്. എന്നാൽ ഇവർ തമ്മിൽ സംസാരിച്ചത് എന്താണെന്ന് വ്യക്തമല്ല. എന്തായാലും പാർത്തിനെ വെളുപ്പിക്കാൻ ഡൽഹി ക്യാപിറ്റൽസ് ശ്രമിക്കുന്നതാണിതെന്നാണ് ആരാധകർ ആരോപിക്കുന്നത്. സഞ്ജുവുമായി ഡൽഹി ഉടമ സംസാരിക്കുന്നതിൻ്റെ ചിത്രം ഡൽഹി തങ്ങളുടെ സാമൂഹ്യ മാധ്യമ പേജിലൂടെ പങ്കുവച്ചിരുന്നു. ഇത് ടീമുടമയെ വെളുപ്പിച്ചെടുക്കാൻ വേണ്ടിയാണെന്നാണ് ആരാധകർ പറയുന്നത്. സ്പോർട്സ്മാൻ സ്പിരിറ്റ് കാട്ടാത്ത ടീം ഉടമയാണ് പാർത്ത് എന്നും പറയുന്നുണ്ട്. സഞ്ജുവിൻ്റെ പുറത്താകൽ സമയത്ത് നിലവാരമില്ലാത്ത പ്രവൃത്തിയാണ് അദ്ദേഹം കാട്ടിയത്. മാന്യതയുണ്ടെങ്കിൽ സഞ്ജുവിനോട് പാർത്ത് മാപ്പ് പറയണമെന്നാണ് ആരാധകർ പറയുന്നത്. സഞ്ജുവിൻ്റേത് ഔട്ടല്ലെന്ന് രാജസ്ഥാൻ റോയൽസ് ആവർത്തിക്കുമ്പോഴും അത് വിക്കറ്റാണെന്ന നിലപാടിൽ ഉറച്ചു നിൽക്കുകയായിരുന്നു ഡൽഹി. മത്സരശേഷം ഡൽഹി ഷായ് ഹോപ്പിൻ്റെ ക്യാച്ചിൻ്റെ ചിത്രം പങ്കുവെച്ച് അവൻ ക്യാച്ചെടുത്തുവെന്ന് വ്യക്തമാക്കിയിരുന്നു. എന്നാൽ രാജസ്ഥാൻ റോയൽസ് ഇപ്പോഴും അത് not out ആണെന്ന നിലപാടിലാണ്. ക്യാച്ചെടുക്കുമ്പോൾ ഹോപ്പിൻ്റെ ഷൂസ് ചെറുതായി ബൗണ്ടറി ലൈനിൽ കൊണ്ടുവെന്ന് വീഡിയോയിൽ വ്യക്തമാണ്. എന്നാൽ വേണ്ടത്ര പരിശോധനകളില്ലാതെ തിടുക്കത്തിൽ തേർഡ് അമ്പയർ തീരുമാനമെടുക്കുകയായിരുന്നു.